മുഖ്യമന്ത്രി ഇന്നലെ ഇ ഡി നോട്ടീസ് വിവാദത്തിൽ വളരെ വൈകാരികമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. പക്ഷെ മറുപടി പറഞ്ഞില്ല. വൈകാരികതയുടെ ഇടയിൽ മറുപടി പറഞ്ഞില്ല. അദ്ദേഹത്തിന് പ്രതിപക്ഷം പ്രതികരിച്ചതിലാണ്. കാരണം മുഖ്യമന്ത്രിയുടെ മകന് ക്ലിഫ് ഹൗസിലേക്ക് നോട്ടീസ് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ പ്രതിപക്ഷം പ്രതികരിക്കരുത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. എം എ ബേബി വരെ പ്രതികരിച്ചു. പിന്നെയാണ് ഞാൻ പറഞ്ഞത് നമ്മൾ കുറ്റപ്പെടുത്തിയൊന്നും പറഞ്ഞില്ലല്ലോ. മുഖ്യമന്ത്രി എന്താണ് സംഭവം എന്ന് വ്യക്തമാക്കണം. ലൈഫ് മിഷൻ്റെ കേസിലാണോ അല്ലെങ്കിൽ ലാവ്ലിൻ കേസിലാണോ ഏത് കേസിലാണ്? കാരണം ഇ ഡി ആണ് കൺഫേം ചെയ്തത് ഇങ്ങനൊരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്ന്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് വെച്ചാൽ സെൻട്രൽ ഏജൻസിയാണ്. അവർ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകന് ക്ലിഫ് ഹൗസിൻ്റെ അഡ്രസ്സിൽ ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്ന് അവരാണ് കൺഫേം ചെയ്തത്. അപ്പോൾ അത് എന്ത് കാര്യത്തിനാണെന്ന് മറുപടി പറയേണ്ട അദ്ദേഹമാണ്. അദ്ദേഹം വൈകാരികമായിട്ടല്ല പറയേണ്ടത്. അദ്ദേഹം വൈകാരികമായി പിന്നെ കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. അതല്ല കേരളത്തിൽ കേൾക്കാൻ താല്പര്യം. എന്തിനാണ് ഇങ്ങനെയൊരു തന്നതെന്നാണ്. ഞാൻ വാർത്ത വരുമ്പോൾ ഞാൻ പ്രതികരിക്കണ്ടേ? പ്രതികരിക്കണമല്ലോ. അതിനദ്ദേഹം നമ്മളെ പരിഹസിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ഒന്നും വേണ്ട. അതൊക്കെ എം എ ബേബിയുടെ അടുത്ത് മതി, എൻ്റെ അടുത്ത് വേണ്ട.
എല്ലാ നോട്ടീസും എത്രയും പെട്ടെന്ന് എല്ലാവരെയും അറിയിക്കും.
അല്ല, എൻ്റെ അടുത്ത് വേണ്ട.